മാസം ആയാലും അപ്പൊ ഈ പോപ്പുലറിന്റെ ഓഫറും കാര്യങ്ങളും എന്തെങ്കിലും വരുന്നുണ്ടോ? ഗണനാഥനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ. ഹലോ ഗണനാഥേ, എവിടെയാ?
അതെ ചേട്ടാ, എവിടെയാണ്?
നമ്മൾ മാർച്ച് മാസമായിട്ട് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓഫർ വല്ലതും കൊടുക്കുന്നുണ്ടോ?
ഓഫറോ? ഇവിടെ ഓഫറിന്റെ പെരുമഴ. ഇവിടെ ഇവിടെ മാജിക്കൽ മാർച്ച് അല്ലേ? ചേട്ടൻ എവിടെയാ? ചേട്ടൻ വന്നേ പെട്ടെന്ന്.
ഞാൻ ഷോറൂമിൽ ഫ്രണ്ടിലുണ്ടെന്നേ. യാർഡിലോ ഇതേ വന്നു കഴിഞ്ഞു. എന്റെ ഇതെന്റെ എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കണ.
എവിടെയാണത്?
ഇത് കുറെ ഉണ്ടല്ലോ തന്നെ.
ദേ ഇത് മാജിക്കൽ മാർച്ച് അല്ലേ? ഞാൻ ചേട്ടനോട് പറഞ്ഞപ്പോ വിളിച്ചപ്പോ പറഞ്ഞില്ലേ,
ഇത് കുറെ അധികം കൂട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വണ്ടി വല്ലതും ആണോ കിടക്കണേ?
ഇത് പുതിയ വണ്ടി മൊത്തം കൊടുക്കാൻ വേണ്ടിയാ.
ഇതാണോ നിങ്ങളാണോ? അപ്പൊ ഞാൻ ഓഫർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെ
ആ പിന്നല്ലേ, ഇത് ഒരു ലക്ഷം രൂപയുള്ള ഓഫറല്ലേ തന്നെ വന്നേക്കണേ.
എക്സ്ട്രാ കിടക്കുന്നത്, വെന്യൂ കിടക്കണത്, എല്ലാ സാധനം കിടക്കുന്നുണ്ടല്ലോ.
എക്സ്റ്റർ ഉണ്ട്, ദേ ക്രെറ്റ കിടക്കണു, വെന്യൂ കിടക്കണു, ഇതൊക്കെ ഓഫറുണ്ട്, ഇ എം ഐ സൗകര്യം ഉണ്ട്, എല്ലാം ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്, എല്ലാ സൗകര്യം ഉണ്ട്.
ഇതിന് ഇതിനൊക്കെ ഓഫർ ഉണ്ടോ? എടാവേ, എത്ര ഓഫർ ഉണ്ട്? പിന്നെ എത്ര ഓഫർ കൊടുക്കുന്നുണ്ട്?
ഒരു ലക്ഷം രൂപയുള്ള ഓഫേഴ്സ് ഉണ്ട്, എല്ലാ അതിനും ഒരു ലക്ഷം രൂപയുള്ള ഓഫർ ഉണ്ട്.
എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. എടാവേ, ഞാൻ ഒന്നോടെ ചോദിക്കാം, സംഗതി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇത് പുതിയ വണ്ടി കേട്ടാ, പുതിയ വണ്ടി, സൺറൂഫ് ഉള്ള വേരിയന്റ്. ദേ പുതിയ വണ്ടി, ഓടാത്ത വണ്ടി, ദേ കളർ പോലും പോകാത്ത.
ഉം ഇതിന് ആ ഇതൊക്കെ ഞാൻ സമ്മതിച്ചു.
ആ
ഇനിയിപ്പോ വണ്ടി എടുക്കാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ പറയോ, എന്റെ പൊന്നിയേട്ടാ നമുക്ക് ഡോക്ടറിനും അതുപോലെ എഞ്ചിനീയറും മാത്രമേ ഉള്ളൂ കേട്ടോ, വണ്ടി വേറെ ആർക്കില്ലാന്ന് പറയോ?
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും. ഒരാരും ചോദിച്ചോട്ടാ, ഇ എം ഐ ഒക്കെ കൊടുക്കും, വന്ന് റെഡി കാശ് മാത്രമേ ഉള്ളൂ എന്ന് പറയോ?
ഇ എം ഐ എട്ട് വർഷം വരെ ഇ എം ഐയും കൊടുക്കും, സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കും, വിത്ത് നാല് വർഷം വാറന്റി അടക്കം കൊടുക്കും.
ആ ആ അപ്പൊ ഗണനാഥ നമ്പർ ഞാൻ താഴെ കൊടുക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ വാഹനം അവൈലബിൾ ആണല്ലോ അല്ലേ ഈ പറഞ്ഞാലേ?
എന്ത് ഡൗട്ടിനും വിളിക്കാം, എന്ത് കാര്യത്തിനും വിളിക്കാം, എല്ലാ വണ്ടി അവൈലബിൾ ആണ്, എന്ത് കാര്യത്തിനും.
ആ ഓക്കെ. അത് കഴിഞ്ഞ് നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് വണ്ടിക്കൊക്കെ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ വന്നു കഴിഞ്ഞിട്ട് ദേ ചേട്ടാ ടയർ ഇരിക്കണു, മറ്റേ അവിടെ ഇരിക്കണം, എഞ്ചിൻ അപ്പുറം ഇരിക്കണമെന്ന് പറഞ്ഞേക്കരുത് കേട്ടോ.
അങ്ങനെ പുതിയ വണ്ടി, പുത്തൻ വണ്ടി, എന്ത് ഡൗട്ടിനും വിളിക്കാം, എന്ത് ആവശ്യത്തിനും വിളിക്കാം, ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും വിളിക്കാം, ഫിനാൻസിനായാലും ചോദിക്കാനാണെങ്കിലും വിളിക്കാം, എന്ത് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിലും വിളിക്കാം, എന്തിനും നമുക്ക് വിളിക്കാം.
ആ ഉം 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 അപ്പൊ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.